ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നല്ല ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 112-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓഹ്, ഇതിന്റെ ഒരു വലുപ്പം ഉണ്ടല്ലേ. ഓക്കെ, കഴിഞ്ഞ 2 ദിവസം കൊണ്ട് മൈൻക്രാഫ്റ്റ് ദേവന്ത ഈ ഒരു ഐലൻഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിലും ഞാൻ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മളങ്ങനെ കഴിഞ്ഞ എപ്പിസോഡ് കൊണ്ട് ഈ ഒരു ബിൽഡിന്റെ ഫേസ് 1 ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്താണ് ഫേസ് 1 എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബസാൾട്ട് വയ്ക്കുന്നത്, അത് നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ഫേസ് 2. ഈ ഒരു പാർട്ടിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് പിന്നെയും പ്ലാനിങ്. ആദ്യമേ എല്ലാം പ്ലാനിങ് ചെയ്യാതെ ഇവിടെ ഞാൻ ഒരു ബ്ലോക്ക് പോലും നീക്കി വെക്കാറില്ല. എല്ലാം പ്ലാൻ ചെയ്ത് നിങ്ങളും കൂടി ഓക്കെ പറഞ്ഞിട്ടേ ഇവിടെ ഞാൻ എന്തും ബിൽഡ് ചെയ്ത് വെക്കാറുള്ളൂ. അപ്പൊ ഇന്നത്തെ എന്റെ പ്ലാനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ മേളിൽ എവിടെ ആ ഒരു മരം വരും, ആ ഒരു മരത്തിലോട്ട് നമ്മൾ എങ്ങനെ ആ ഒരു പാത്ത് കൊണ്ടുവരും, പിന്നെ ആ ഒരു പാത്തിനെ എങ്ങനെ ഒരു മേസ് ആക്കും, അതൊക്കെയാണ് നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് ഒരുപാട് വൂള്. ഞാൻ ഒരുപാട് വൂൾ എടുത്തുകൊണ്ട് വന്നിട്ട് അത് വെച്ച് തന്നെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ആദ്യമേ നമുക്ക് ആ ഒരു വൂള് കൊണ്ടുവന്നിട്ട് ഒരു വലിയൊരു സർക്കിള് ആ ഒരു മരം വരാൻ പോകുന്ന സ്ഥലത്ത് ഒന്ന് മാർക്ക് ചെയ്തിടണം. ആ ഒരു സർക്കിളിനകത്തായിരിക്കും നമ്മൾ ഈ ഒരു പച്ചപ്പെല്ലാം കൊണ്ടുവരാൻ പോകുന്നത്. അത് ആദ്യം എനിക്കൊന്ന് മാർക്ക് ചെയ്യണം. എന്നിട്ട് വേണം ഇടയ്ക്കുള്ള ആ ഒരു മേസെല്ലാം റെഡിയാക്കി നമുക്ക് വെക്കേണ്ട ആ ഒരു മരിച്ച മരങ്ങളെല്ലാം ഇതിന് ചുറ്റിനും വെക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞ നേരെ എൻ്റെ ഫാക്ടറിയിലോട്ട് പോയിട്ട് ഒരുപാട് ആ ഒരു വൂള് നടത്തുകൊണ്ട് വരാം. ഈ ഒരു വൂള് വെക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കളർ ചെയ്യാൻ പറ്റും. ഇത് കറക്റ്റായിട്ട് എനിക്കൊന്ന് കളറെല്ലാം കോഡ് ചെയ്ത് എൻ്റെ ഇഷ്ടത്തിനതൊന്ന് എനിക്ക് റെഡിയാക്കി വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു മരം അതെവിടെ വരും. അപ്പോൾ ആ ഒരു മരത്തിനെ ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എൻ്റെ ഈ ഒരു വുഡ് എടുത്തിട്ട് ഒരെണ്ണം മാത്രം എവിടെയെങ്കിലും ഒന്ന് പ്ലേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഐലൻഡിന്റെ ഏകദേശം സെന്റർ എന്ന് പറയുന്നത് ദാ ഇവിടെ ആയിട്ട് വരും. ഞാൻ ദാ ഈ ഒരു ബ്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അതിന്റെ സെന്റർ എന്നാണ് എൻ്റെ വിശ്വാസം. അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രീ ക്യാം ഉണ്ട്. ഇതെടുത്തൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ലെഫ്റ്റിലോട്ട് ഇത്രയും കൂടി ഒന്ന് പോകാൻ തോന്നുന്നു. മേളിൽ നിന്ന് താഴോട്ട് നിന്ന് നോക്കുമ്പോൾ ദാ ഇവിടെ ആയിട്ട് വരും തോന്നുന്നു. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ആ ഇതാണ് കറക്റ്റ്. നടുക്ക് തന്നെ ഞാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു മരം ഞാൻ വയ്ക്കുമ്പോൾ ഈ ഒരു ബ്ലോക്കിന് ചുറ്റും നിൽക്കുന്ന രീതിയിൽ വേണം വയ്ക്കാൻ. ഞാൻ ഇപ്പൊ നിൽക്കുന്ന ഈ ഒരു ബ്ലോക്കിലായിരിക്കും എൻ്റെ ആ ഒരു സോഡ് ഞാൻ വയ്ക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന് ചുറ്റിനും ആ ഒരു വേര് വന്നിട്ട് ആ ഒരു മരം ദാ ഇവിടെ നിൽക്കണം. ഈ ഒരു സൈഡിൽ ദാ ഇവിടെ നിന്ന് വേണം ആ ഒരു മരം മേലോട്ട് പോകേണ്ടത്. പിന്നെ ഇതിന് ചുറ്റുമുള്ള കംപ്ലീറ്റ് സ്ഥലത്തും ആ ഒരു മരിച്ച കൊച്ചു കൊച്ചു മരങ്ങൾ നിൽക്കണം. അതാണ് നമ്മുടെ പ്ലാൻ. അപ്പൊ ഇനി ഈ ഒരു സർക്കിള് ഇത് വരയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം എല്ലാം എൻ്റെ തലയ്ക്കകത്ത് വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്യണം. എല്ലാവരും എസ്റ്റിമേറ്റ് ഇട്ടിട്ട് ഈ ഒരു എലൈട്ര വെച്ചൊന്ന് പറന്ന് നോക്കി നോക്കി വേണം ഇതെനിക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. ആ ഒരു വുഡ് ദോ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ബാക്ക് സൈഡിലോട്ട് വരുമ്പോൾ എനിക്ക് ഈ ഒരു സർക്കിൾ അങ്ങ് അറ്റം വരെയും പോകണ്ട. എനിക്ക് ഇവിടെയും കൂടി ആ ഒരു ഡാർക്ക് ഫോറസ്റ്റ് വെക്കാനുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഇങ്ങോട്ടൊന്ന് നീക്കിയിട്ട് വേണം ഞാൻ ആ ഒരു സർക്കിൾ വരയ്ക്കാൻ. അപ്പോൾ അതാ ഇങ്ങനെ ഇവിടെ നിന്ന് ഈ ഒരു സർക്കിള് ഇങ്ങനെ പോകണം. ഇങ്ങനെ വന്നിട്ട് ആ ഒരു ബ്ലോക്ക് നടുക്ക് നിൽക്കെ ഈ ഒരു ഐലൻഡ് ഫുള്ള് കവർ ചെയ്യാൻ വേണം. ഇതിനകത്തോട്ടായിരിക്കും ഞാൻ ആ ഒരു പച്ചപ്പെല്ലാം കൊണ്ടുവരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരുവിധം നല്ല സൈസ് വേണം. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ കൊണ്ടുവരാൻ പോകുന്ന പച്ചപ്പ് ഈ ഒരു ഫോറസ്റ്റിന്റെ വെളി കൂടെ നമ്മൾ പറന്ന് പോയി കഴിഞ്ഞാൽ കാണാൻ പാടില്ല. ആ ഒരു രീതിയിൽ കംപ്ലീറ്റ് നന്നായിട്ട് ഹൈഡാക്കി വെക്കണം. ഓക്കെ, ഞാൻ എന്താ എങ്ങനെയൊക്കെയോ ബ്ലോക്ക് വെക്കുന്നുണ്ട്. ഇതൊരു കറക്റ്റ് സർക്കിളല്ലെന്ന് എന്തായാലും ഉറപ്പാണ്. എന്തായാലും ഞാനൊന്ന് വയ്ക്കാം. വച്ചിട്ട് നമുക്ക് അതിനെ റിഫൈൻ ചെയ്ത് ഒരു കറക്റ്റ് സർക്കിളാക്കാം. ഓക്കെ, പറന്ന് പോയി നോക്കാതെ ഞാനൊരു സർക്കിൾ ഇതാ ഇവിടെ വരച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറന്നൊന്ന് കാണിച്ചു തരാം എൻ്റെ സർക്കിൾ എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ നോക്കിയോ, ഇതൊരു സർക്കിൾ ആയിരിക്കില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും. പറന്ന് നോക്കുമ്പോൾ ഇതാണ് എൻ്റെ സർക്കിള്.
പക്ഷേ വലിയ കുഴപ്പമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അതാണ് ഇങ്ങനെ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. അത് അവിടെ ഇത്തിരി കോണിപ്പോയി. പക്ഷേ ഓ എൻ്റെ ഫസ്റ്റ് ട്രൈ തന്നെ ഒരു വിധം കൊള്ളാം. എനിക്ക് ഞാൻ ആ ഒരു കോണിപ്പോയതൊന്ന് ശരിയായിക്കോട്ടെ. Sudhy അണ്ണൻ ഒരു ആർട്ടിസ്റ്റ് തന്നെ. ഇനി പറഞ്ഞു നോക്കി കഴിഞ്ഞാൽ അതാ കണ്ട വലിയ കുഴപ്പമില്ല. ഇത് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ വന്നു. ഇനി ആ ഒരു മരം ദാ ഇവിടെ വന്നിട്ട് ഈ ഒരു സൈഡിലോട്ട് ഞാൻ വേറൊരു സർക്കിൾ വരച്ച് കഴിഞ്ഞാൽ എങ്ങനെ നിൽക്കുമോ, ഒരു കൊച്ചു സർക്കിൾ വരച്ച് എങ്ങനെ നിൽക്കുമോ, ആ ഒരു ഏരിയക്കകത്തായിരിക്കും നമ്മൾ ആ ഒരു മെഗാ ട്രീ വരാൻ പോകുന്നത്. എന്നിട്ട് അതിൻ്റെ രണ്ട് പേര്, ഒരു പേര് ഇതാ ഇതുവഴി അങ്ങോട്ടും പോകും, ഒരു വലിയൊരു പേര് ഇതാ ഇതുവഴി അങ്ങോട്ടും പോകും. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് ഇതാ ഇവിടെ വേണം എൻ്റെ ഈ ഒരു പെടസ് ഇരിക്കേണ്ടത്. ഇതായിരിക്കുന്നുണ്ടത്. അപ്പോൾ ഈ ഒരു ബിൽഡ് ഒരു ഡയാഗണൽ ബിൽഡായിരിക്കും. ഇതാ കണ്ട ഓരോന്നും ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സർക്കിളിനകത്തുള്ളത് വേണം നമുക്ക് കംപ്ലീറ്റ് ഈ ഒരു ബ്ലോക്ക് മാറ്റി ആ ഒരു ഗ്രാസ് ആക്കേണ്ടത്. ഇതിനകത്തോട്ട് കംപ്ലീറ്റ് ആ ഒരു പച്ചപ്പ് വേണം. കുറെ ലീവ്സും ആ ഒരു വൈനും ഒരുപാട് പൂവും വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഒന്ന് രണ്ട് ബീസിനെ കൂടെ അതിനകത്ത് പിടിച്ചിടാം. അപ്പോൾ കുറച്ച് ആ ഒരു മൂവ്മെന്റ് കൂടെ കിട്ടിക്കോളും. പിന്നെ മറ്റേ പിങ്ക് പൂവുണ്ടല്ലേ നമുക്ക് ആ ഒരു ചെറിയ ബ്ലോസം ബയോമിനകത്ത് നിന്ന് കിട്ടുന്ന തറയിൽ വെക്കാൻ പറ്റുന്നത്, അതെല്ലാം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്വർഗ്ഗത്തിലോട്ട് വന്ന് കയറുന്ന പോലത്തെ ഒരു ലുക്ക് കിട്ടും. അതിനകത്തോട്ട് നമ്മൾ അങ്ങനെ ചെന്ന് കയറുമ്പോൾ കുറച്ചും കൂടി ആ ഒരു സ്വർഗ്ഗത്തിലോട്ട് ചെന്ന് കയറിയ ഒരു ലുക്ക് കിട്ടണമെങ്കിൽ ഇതിന് ചുറ്റിനും നമ്മൾ വയ്ക്കാൻ പോകുന്ന ആ ഒരു ഡാർക്ക് ഫോറസ്റ്റ് ഒരു നരകം പോലെ ഇരിക്കണം. ഒരുപാട് ബ്ലഡും മോബിന്റെ തലയും അതെല്ലാം കണ്ട് നമ്മൾ പേടിച്ച് ഉറച്ച് ഇതിന്റെ നടുക്കോട്ട് എത്തുമ്പോഴായിരിക്കും ഇവിടെ ഒരു സ്വർഗം പോലെ ഇരിക്കാൻ പോകുന്നത്. ആലോചിക്കും, ഇവിടെ ഒരു വലിയൊരു മരമെല്ലാം വന്നിട്ട് അടിപൊളിയായിരിക്കും ഈ ഒരു ബിൽഡ്. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ സർക്കിൾ ഞാൻ വരച്ചത് എൻ്റെ ഫസ്റ്റ് ട്രൈ തന്നെ അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പാത്ത് ഈ ഒരു സ്ഥലത്തോട്ട് നമ്മൾ എങ്ങനെ വന്ന് കയറുമെന്നും കൂടി ഒന്ന് മാർക്ക് ചെയ്യണം. ഇവിടെ ആ ഒരു ഫോറസ്റ്റ് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് കൂടി വേണം നമുക്ക് ഇതിനകത്തോട്ട് വരേണ്ടത്. അതെനിക്കൊരു ഡയറക്റ്റ് വഴിയൊന്നും ഉണ്ടാക്കി വെക്കണ്ട. ആരെങ്കിലും ഒരു ബോട്ടിലൂടെ വന്നിട്ട് ആ ബോട്ടിൽ നിന്ന് ഇറങ്ങി ഈ ഒരു കാട്ടിനകത്തൂടി നേരെ ചെന്നാൽ കയറാൻ പാടില്ല. അങ്ങനെ വെച്ചിട്ട് എന്തോന്നാണ് പോയിന്റ്? അത് നമുക്ക് നല്ല ഹാർഡാക്കണം. എൻ്റെ കയ്യിലുള്ള ഈ ഒരു സോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ സോഡൊന്നുമല്ല, ഇതാണ് മാസ്റ്റർ സോഡ്. 10-20 പ്രാവശ്യം ഞാൻ ഡ്രാഗനെ കൊന്നിട്ടുണ്ട് ഈ ഒരു സോഡ് വെച്ചിട്ട്. പിന്നെ ഒരുപാട് വിതരണി ചില്ലറ യുദ്ധങ്ങളൊന്നുമല്ല ഈ ഒരു സോഡിനെ ജയിപ്പിച്ചത്. അപ്പൊ ഇത് റെസ്റ്റ് ചെയ്യേണ്ട സ്ഥലവും നന്നായിട്ട് ഹൈഡ് ചെയ്തണം വെക്കാൻ. ആർക്ക് വേണമെങ്കിലും വന്ന് കയറി ഈ ഒരു സോഡം എടുത്തോണ്ട് പോകാൻ പറ്റാൻ പാടില്ല. അത് തന്നെ. അതെല്ലാം ഞാൻ പറഞ്ഞിട്ടിരുന്നപ്പോഴാണ് കുറെ പേരെൻ്റെ അടുത്ത് പറഞ്ഞ് ഈ ഒരു ബസാൾട്ട് വയ്ക്കുന്നതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ആ ഒരു മൈസീലിയം വയ്ക്കുന്നതല്ലേ എന്ന്. ഇതിന് പകരം ഞാൻ ആ ഒരു മൈസീലിയം വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് ആ ഒരു നോർമൽ മുഷ്റൂം ഐലൻഡ് പോലെ ഇരുന്നേനെ. നമ്മുടെ ഗെയിം നോർമലായിട്ട് ജനറേറ്റ് ആക്കുന്ന ആ ഒരു മുഷ്റൂം ഐലൻഡ് നിങ്ങൾക്കറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു മൈസീലിയം എപ്പോഴും ആ ഒരു മുഷ്റൂം ഐലൻഡിൽ സ്പോൺ ആവുള്ളൂ. ആ ഒരു മുഷ്റൂം ഐലൻഡ് എപ്പോഴും ഒരു ഐലൻഡ് ആയിട്ടേ സ്പോൺ ആവുള്ളൂ. അപ്പൊ പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ ഈ ഒരു വേൾഡ് ഡൗൺലോഡ് കൊടുക്കുമ്പോൾ ഇതുവരെ എൻ്റെ ഈ ഒരു വേൾഡ് കണ്ടിട്ടില്ലാത്തവർ ഈ ഒരു ഐലൻഡ് കണ്ടു കഴിഞ്ഞാൽ അവർ വിചാരിക്കും ആ ഇവിടെ ഒരുപാട് ഐലൻഡ് ഉണ്ടായിരുന്നു, അതിനടുത്ത് ഈ ഒരു മുഷ്റൂം ഐലൻഡ് ഉണ്ടായിരുന്നു, ഈ കള്ളത്താടി മടി പിടിച്ചിട്ട് അതിന്റെ മുകളിൽ കുറച്ച് മരം നട്ട് വെച്ചതെന്ന് തോന്നിക്കും. അതിനേക്കാൾ എത്രയോ ബെറ്ററാണ് ഈ ഒരു ബസാൾട്ട് ബ്ലോക്ക്. കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റഫ്നെസ് ഉണ്ട് ഇവിടെ. ആ ഒരു മൈസീലിയം വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ആ ഒരു റെഡ് കളർ മുഷ്റൂം കാവ് ഇവിടെ നിൽക്കുന്നതെന്ന് നോക്കിക്കൊണ്ട് നിൽക്കും. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു പാത്ത്. അപ്പൊ ഫസ്റ്റ് ഞാൻ എന്തായാലും നമ്മുടെ റിയൽ ആയിട്ടുള്ള പാത്ത് ഒന്ന് വരച്ചിടാം. എന്നിട്ട് വേണം ഫേക്ക് ആയിട്ടുള്ള വേറെയും പാത്ത് അതിലോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്യാൻ. അപ്പൊ ആ ഒരു റിയൽ ആയിട്ടുള്ള പാത്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിലോട്ടൊന്ന് പോയി, വീട്ടിലെല്ലാം എൻ്റെ ടെന്റിലോട്ടൊന്ന് വന്നിട്ട് എൻ്റെ ആ ഒരു ഗ്രീൻ ഡൈ എടുക്കാം. ഡൈ ഉണ്ടാവോ ഗ്രീന്? ആ ഗ്രീൻ ഡൈ ഉണ്ട്. എന്നിട്ട് അത് ഒരുപാടൊന്ന് ഉണ്ടാക്കിയിട്ട് ഇത് വച്ചിട്ട് നമ്മുടെ ആ ഒരു റിയൽ ആയിട്ടുള്ള പാത്ത് അതിലോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്യണം. അപ്പൊ ഇതിനൊരു മേസ് ആക്കണ്ട എന്നായിരുന്നെങ്കിൽ എനിക്കിതാ ഈ ഒരു പാത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് നേരെ ഡയറക്റ്റ് ആയിട്ട് തന്നെ ഇതിലോട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്താൽ മതി. പക്ഷേ എനിക്കിതിനെ ഒരു മേസ് ആക്കണം. ഇതാ ഇവിടെ മഴയും തുടങ്ങി. എൻ്റെ ഷെയറും കൂടി വേണം ഇതെല്ലാം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പാത്ത് ദാ ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ആവണം. പക്ഷേ നേരെ പോയി അവിടെ പോയി എൻഡ് ആവാൻ പാടില്ല. അതിന് പകരം ആരിതിനകത്തോട്ട് വന്നാലും ഈ ഒരു ഐലൻഡ് ഞാൻ പകുതിയെങ്കിലും ചുറ്റി കറക്കിപ്പിച്ചിട്ടേ അതിനകത്തോട്ട് കൊണ്ടെത്തിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു പാത്ത് ദാ ഇങ്ങനെ വരും. കണ്ടു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകാൻ തോന്നും. ഇവിടെ നിന്ന് നേരെ അത് ഇങ്ങോട്ട് പോകും. ഇവിടെ നിന്ന് അത് ഇങ്ങനെ വന്നിട്ട് കുറേ ദൂരം പോയി ഇവിടെ നിന്ന് പിന്നെ അത് മേലോട്ട് കയറും. അതെന്ത് സുധീർണ അങ്ങനെയെന്നാ എനിക്കറിഞ്ഞൂടാ. ഈ ഒരു പാത്ത് ഒരു സെൻസും ഉണ്ടാക്കാൻ പാടില്ല. ഇവിടെ വരാൻ പോകുന്ന ആ ഒരു കാട്ടിനകത്തൂടി ഈ ഒരു പാത്ത് ഇങ്ങനെ വന്ന് പെട്ടെന്ന് നിന്ന നിപ്പിൽ അത് നേരെ അങ്ങോട്ട് പോകും. ഒരുപാട് ദൂരം ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ അത് അങ്ങോട്ട് പോകും. ഇവിടെ നിന്ന് നേരെ അത് ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ കൂടെ തീർന്ന് നിൽക്കി നിൽക്കി ഇപ്പോൾ വെച്ച് തന്നെ നോക്കുമ്പോൾ ഇതാകണ്ട, ഇവിടെ നിന്ന് അത്രയും പോയാൽ മതി. പക്ഷേ ഞാൻ കറക്കി അങ്ങോട്ട് കൊണ്ടുപോയി. ഇപ്പം നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം. ഇനി ആ ഒരു ഗ്രീൻ ഡൈ കാണുമെന്തോ വീട്ടിൽ? മിക്കവാറും അതൊന്ന് സ്മെൽറ്റ് ആക്കേണ്ടി വരും. ഈ ഒരു കാക്ടസ് അതൊന്ന് സ്മെൽറ്റ് ചെയ്യാം. ഇത് ഇവിടെ രണ്ട് സ്മെൽറ്റ് ആയിക്കോട്ടെ. ആ സമയം കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് എൻ്റെ ബാക്കി കാക്ടസ് എടുത്തോണ്ട് വരാം. ഇവിടെ ഈ ഒരു കാക്ടസ് ഫാം ഉണ്ട് എനിക്ക്. ഇതിനകത്തോട്ട് ദാ കുറച്ച് ഈ ഒരു കാക്ടസ് വന്നിരിക്കുന്നുണ്ട്. ഇതും കൂടി ഇവിടെ നിന്ന് സ്മെൽറ്റ് ആവട്ടെ. ആ ഒരു സമയം ഈ ഒരു സ്മെൽറ്റ് ആയതെടുത്തിട്ട് അതിനെ ആ ഒരു ലൈം ഡൈ ആക്കാം. എന്നിട്ട് അത് വെച്ചിട്ട് ഈ ഒരു ലൈം ഉള്ള റെഡിയാക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു പാത്ത് ദാ ഇങ്ങ് അറ്റത്തോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് പിന്നെ അത് മേലോട്ട് കയറണം. ഇവിടെ നിന്ന് പിന്നെ ഇത് മേലോട്ട് കയറിയിട്ട് നമുക്ക് എങ്ങോട്ടാണോ പോവേണ്ടത് ആ ഒരു വഴിയിലോട്ട് പിന്നെയും തിരിച്ചു പോകണം. നേരെ ദാ ഇങ്ങോട്ട്. ഓ, പിന്നെയും വൂള് തീർന്ന്. പേടിക്കേണ്ട, ഡൈ ഉണ്ട്. ഇതങ്ങനെ ഒരുപാട് ദൂരം കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇപ്പൊ അത് നേരെ ഇങ്ങോട്ട് വരും. പിന്നെ ഇത് അങ്ങോട്ട് കറങ്ങി തിരിയാൻ പോകും. ഈ ഒരു പാത്തിനെ ഞാൻ നോക്കിക്കോ, ഇവിടെ ഒരു നൂഡിൽസ് ആക്കും ഞാനിതിനെ. പിന്നെയും കുറച്ച് ഇതിങ്ങനെ കറങ്ങിയിട്ട് ഇനി അത് തിരിച്ചങ്ങോട്ട് പോകും. തിരിച്ച് ഈ ഒരു പാത്ത് വന്നിട്ട് നമുക്കിത് എവിടെ വന്ന് കണക്ട് ആവണോ അവിടെ വന്നിട്ട് ഇതിങ്ങനെ കണക്ട് ആവും. ഇതായിരിക്കും നമ്മുടെ ആ ഒരു മെയിൻ പാത്ത്. അതായത് ഇത്രയും കറങ്ങുന്നത് കണ്ട. ഇനി ഇതിനെ വേണം നമുക്ക് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു പാത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകാൻ പാടില്ല. ഇവിടെ നിന്ന് ഈ ഒരു പാത്ത് സ്റ്റാർട്ട് ആവുമ്പോൾ നേരെ അങ്ങോട്ട് പോകാൻ പറ്റാതെ ഇതിനകത്ത് തന്നെ ആര് വന്നാലും നിന്ന് കറങ്ങണം. അപ്പൊ അതിനുവേണ്ടി ഇടയ്ക്കെല്ലാം വേറെയും കുറച്ചുകൂടെ പാത്തെല്ലാം ഒന്ന് ആഡ് ചെയ്താൽ മതി. അത് നമുക്ക് ആ ഒരു റെഡ് കളർ വൂൾ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. അപ്പൊ ഞാൻ ഇനി പോയിട്ട് അതൊന്ന് എടുത്തോണ്ട് വരാം, കുറച്ച് ആ ഒരു റെഡ് കളർ വൂള്. അതിനുവേണ്ടി ഈ ഒരു റെഡ് ഡൈ എടുത്തിട്ട് അതിനെ ഈ ഒരു റെഡ് വൂളാക്കി അങ്ങോട്ടൊന്ന് കൊണ്ടുപോയാൽ മാത്രം മതി. ഇത്രയും തന്നെ തികയൊന്നും തോന്നില്ല, ഇതിനിയും വേണ്ടി വരും. ഇപ്പൊ ഇവിടെ ആ ഒരു കാടായെന്ന് നിങ്ങൾ വിചാരിച്ചോ. അപ്പൊ ആരെങ്കിലും ഇവിടെ വന്ന് നോക്കുമ്പോൾ അതാ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ചിലപ്പോൾ എനിക്ക് ഇതിനകത്തൂടെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ നടുക്കോട്ട് പോകാൻ പറ്റും. അങ്ങനെയും പറഞ്ഞ് ഇതിനകത്തോട്ട് വന്ന് കയറുമ്പോഴായിരിക്കും ഇവിടെ നിന്ന് രണ്ട് പാത്ത് കാണുന്നത്. ഒരു പാത്ത് ദാ ഇവിടെയും രണ്ടാമത്തെ പാത്ത് ദാ ഇവിടെയും. ഈ ഒരു പാത്ത് നേരെ വന്നിട്ട് ഇവിടെ നിന്ന് ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ അങ്ങനെ ആവും. അപ്പൊ ദാ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദാ ഇവിടെ രണ്ട് പാത്ത് ദാ ഇവിടെ ഒന്ന് പോകുന്നുണ്ടാവും, ഇവിടെ ഒന്ന് പോകുന്നുണ്ടാവും, ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ടും തിരിയുന്നുണ്ട്. പക്ഷേ ആ ആൾ വന്ന് ഇങ്ങോട്ടൊന്ന് നോക്കുമ്പോഴായിരിക്കും ഇവിടെ ഒന്നും കാണാത്തത്. ഇവിടെ ഒരു മരം ഇങ്ങനെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ തിരിഞ്ഞു വന്നിട്ട് ആദ്യം കണ്ട ഈ ഒരു പാത്ത് തന്നെ പിന്നെ എടുക്കണം. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഈ ഒരു സൈഡിലോട്ടെത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ രണ്ട് പാത്ത് ദാ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു പാത്ത് ദാ ഇവിടെ നിന്ന് ഇങ്ങനെയും പോകുന്നുണ്ട്, അത് ദാ ഇങ്ങോട്ട് വന്ന് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് വേറൊരു പാത്ത് ദാ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് അത് ദാ ഇവിടെ നിന്ന് ഉണ്ടാവും. എന്റെ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? ഇത്രയും പാത്ത് ഇതിലുള്ളതിൽ ഒരേ ഒരു പാത്ത് മാത്രമേ, ഈ ഒരു ഗ്രീൻ കളർ പാത്ത് മാത്രമേ നമ്മൾ ഇതിന്റെ ഈ ഒരു ബേസിന്റെ സെന്ററിലോട്ട് കൊണ്ടെത്തിക്കുള്ളൂ. ബാക്കിയുള്ള ഈ റെഡ് പാത്ത് എല്ലാം ഒരു ഡെഡ് എൻഡ് ആയിരിക്കും. അതാ ഇവിടെ എത്തുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു പാത്ത് ഇങ്ങനെ തന്നെ കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ നാളിങ്ങനെ ഓടി വരുമ്പോൾ വിചാരിക്കും അതാ ഈ ഒരു പാത്ത് നേരെ അങ്ങ് പോവല്ലേ, അങ്ങോട്ട് പോയി നോക്കാം എന്ന് വിചാരിക്കും. അപ്പോൾ അതാ ഇവിടെ വന്നിട്ട് അത് പിന്നെ സ്പ്ലിറ്റ് ആവും. ഒരു പാത്ത് ദാ ഇങ്ങോട്ട് വന്നിട്ട് അത് കറങ്ങി ഇവിടെ വന്ന് ഡെഡ് എൻഡ് ആവും. പിന്നെ വേറൊരു പാത്ത് ദാ ഇങ്ങോട്ട് വന്നിട്ട് അത് നമുക്ക് കറക്കി ദാ ഇവിടെ കൊണ്ടുവന്ന് എൻഡ് ചെയ്യാം. <laughs> പിന്നെ ബൈ the way ഇതെല്ലാം ഞാൻ ചുമ്മാ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ആ ഒരു മരങ്ങളെല്ലാം വെച്ചതിന് ശേഷം ഈ ഒരു വൂളെല്ലാം ഞാൻ എടുത്ത് മാറ്റും. ഇതെല്ലാം എനിക്ക് ആ ഒരു മരം വയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കുന്നതേ ഉള്ളൂ. ഇതൊരു മെയ്സ് ആയിരിക്കും, നോക്കിക്കോ. ആര് ഇതിനകത്തോട്ട് വന്ന് കയറിയാലും അയാളുടെ തല പുകഞ്ഞിട്ട് തലമുടി നിന്ന് കത്തണം. അപ്പോൾ ഈ ഒരു പാത്ത് ഇങ്ങനെ വന്നിട്ട് ഇത് നേരെ തിരിച്ച് ഇതിലോട്ട് തന്നെ കൊണ്ടുപോകും. പിന്നല്ലാതെ ഇതിനിടയ്ക്ക് കുറച്ച് മരത്തിനങ്ങ് നട്ട് വെച്ചാൽ മതി. പിന്നെ വേറൊരു പാത്ത് വന്നിട്ട് അത് ദാ ഇതുവഴി കറങ്ങി ഇങ്ങോട്ട് കൊണ്ടുപോകും. അത് തന്നെ പിന്നെ ഒരു പാത്ത് ഇവിടെ നിന്നതാ ഇങ്ങോട്ടും. ഓക്കെ, ഇപ്പം തന്നെ ഇതൊരു നല്ല മെയ്സ് ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കണക്ഷൻ ദാ ഇവിടെയും കൂടി വേണം ഈ ഒരു മെയിൻ പാത്തിൽ. എൻ്റെ ഊളെല്ലാം തീർന്നു. നിക്ക് ഞാൻ ഒരുപാട് ഊള നിർത്തോണ്ട് വരാം. പിന്നെ വേറൊരു കാര്യം, ആ ഒരു ഊളലെടുത്ത് മാറ്റി കഴിഞ്ഞാലേ പിന്നെ എനിക്ക് പോലും അറിഞ്ഞോണ്ടിരിക്കും അതിന് നടുക്കോട്ട് പോകാനുള്ള യഥാർത്ഥ പാത്ത്. അപ്പൊ അതും കൂടി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ക്ലൂവും കൂടി അതിനകത്ത് സെറ്റ് ചെയ്യണം. എന്തെങ്കിലും ഒരു ബുക്ക് എഴുതി വെക്കുക. അതായത് നേരെ പോയിട്ട് ആദ്യം കാണുന്ന വളവ് തിരിയരുത്, പക്ഷെ രണ്ടാമത് കാണുന്ന വളവ് തിരിയണം. അങ്ങനെയല്ല എഴുതി വെച്ചൊരു ബുക്ക്. അതെന്നാ നൈസായിരിക്കും. അതല്ലെങ്കിൽ ആ ഒരു കാട്ടിനകത്ത് തന്നെ എന്തെങ്കിലും വിഷ്വലായിട്ടൊരു ക്ലൂ വെക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു ലീവ്സ് നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു പാത്തായിരിക്കണം, അങ്ങനത്തെ ഒരു ടൈപ്പ്. എന്നാലും നൈസായിരിക്കും. എൻ്റെ കയ്യിൽ ഒരുപാട് പോപ്പിയുണ്ട്. ഇതിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. എൻ്റെ അയൺ ഫാർമിൽ നിന്ന് എനിക്ക് ഒരുപാട് ആ ഒരു പോപ്പി കിട്ടിയപ്പോൾ അതെല്ലാം ഞാനൊരു പെട്ടിക്കകത്താക്കി എൻ്റെ ഈ ഒരു ബാണിനകത്തോട്ട് കൊണ്ടുവച്ച്. അപ്പോഴെല്ലാവരും ആൾക്കാർ എന്നെ നോക്കി ചിരിക്കായിരുന്നു. ഇപ്പൊ കണ്ട ആവശ്യം വന്നത് കണ്ട. ഇനി എനിക്ക് ഈ ഒരു പോപ്പി എടുത്തിട്ട് അതിനെ ആ ഒരു റെഡ് ഡൈ ആക്കി ഈ ഒരു റെഡ് വൂൾ ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് പറയുന്നത്, Sudhy അണ്ണനെ കുക്ക് ചെയ്യാൻ അനുവദിക്കൂ. ഓ, എൻ്റെ റോക്കറ്റും തീർന്നില്ലേ. പെട്ടിക്കകത്തുനിന്ന് അതും എടുക്കാം. ഇനി ഈ ഒരു പാത്തിലോട്ട് വേറെയും കുറെ പാത്ത് ആഡ് ചെയ്യാം. ഈ ഒരു മെയിൻ പാത്തിലോട്ട് ഇതിങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ ഇതിനകത്തോട്ട് ഒരാൾ കയറിയിട്ട് വഴിയേതെന്നറിയാതെ നിന്ന് കറങ്ങുന്നത് എനിക്ക് തലയ്ക്കകത്ത് സ്വപ്നം കാണാൻ പറ്റുന്നുണ്ട്. ഇതിനകത്തോട്ട് എൻ്റെ സോളെടുക്കാൻ വേണ്ടി ഏത് മണ്ടം വന്നാലും അരമണിക്കൂറെങ്കിലും ഇതിനകത്ത് വഴി അറിഞ്ഞൂടാതെ നിന്ന് കറങ്ങണം. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കുറെ ട്രാപ്പൊക്കെ ഉണ്ടാക്കി വെക്കാൻ വേണമെങ്കിൽ. അതാണ് ചിലപ്പോൾ വരുന്ന വഴിയിൽ ഏതെങ്കിലും ഒരു പ്രഷർ പ്ലേറ്റ് ചെന്ന് കയറുമ്പോൾ ഗ്രൗണ്ട് ഓപ്പൺ ആവും, നേരെ ലാവയ്ക്കകത്തൊന്ന് വീഴുകയും ചെയ്യും. അത് തന്നെ, അത് തന്നെ. പക്ഷെ അങ്ങനെ വെച്ചുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Sudhy അണ്ണൻ കറക്റ്റായിട്ട് ചെന്ന് കയറി കൊടുക്കും, ഒരു മാറ്റവുമില്ല. ഞാൻ ഉണ്ടാക്കിയതെല്ലാം ഞാൻ തന്നെ മറന്നു പോകും. അപ്പൊ ഈ ഒരു വൂളെടുത്ത് മാറ്റുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എനിക്ക് എന്താണോ ആ ഒരു ക്ലൂ വെക്കേണ്ടത് അതൊന്ന് സെറ്റ് ചെയ്യണം. അല്ല ഞാൻ ഈ ഒരു വൂളെടുത്ത് മാറ്റിയിട്ട് ആ ഒരു വഴി ഞാൻ കണ്ടുപിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ തീർന്ന്. പിന്നെ വേറൊരു കാര്യമുണ്ട് ബൈ the by, ആരെങ്കിലും ഇതാ ഈ ഒരു പാത്ത് വഴി ഇതാ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള 2 ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റിയാൽ മതി. ഇതാ ഈ കാണുന്ന പാത്തെല്ലാം സ്കിപ്പ് ചെയ്തിട്ട് ഇതിന്റെ നടുക്കോട്ടെത്താൻ പറ്റും. അതാണ് എന്റെ പോയിന്റ്. അതായത് നമ്മളിവിടെ എത്ര സെക്യൂരിറ്റി ആക്കിയാലും എത്ര നമ്മൾ ഇതുപോലെ പസിലെല്ലാം കൊണ്ടുവന്നാലും ഒരു പിക്കാസ് മാത്രം മതി, അതെല്ലാം പൊട്ടിച്ചിട്ട് ആർക്ക് വേണമെങ്കിലും അതിനെ നടുക്കോട്ട് പോകാൻ പറ്റും. അത് സുധനൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഗെയിമിനകത്ത് ഒരാൾക്ക് മൈൻ ചെയ്യാനും ബ്ലോക്ക് വയ്ക്കാനും പറ്റുമോ? എന്നാൽ നമ്മൾ ഇതിനകത്ത് എന്തോന്ന് സെക്യൂർ ആയിട്ട് ഉണ്ടാക്കിയാലും അതൊട്ടും സെക്യൂർ അല്ല. ആർക്ക് വേണമെങ്കിലും അതിലോട്ടെല്ലാം വന്ന് കയറാം. ഈ ഗെയിമിന്റെ ഫ്രീഡം തന്നെ ഈ ഗെയിമിനൊരു പ്രശ്നമാണ്. ഒരു പാത്ത് ഇതാ ഇങ്ങോട്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ 2 പാത്ത് വേണം. ഈ 2 പാത്തില് ഈ ഒരു പാത്ത് വലത്തോട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ നടന്ന് ഇങ്ങോട്ടെത്താൻ പറ്റും. പക്ഷേ ഇടത്തോട്ടെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു പാത്ത് പിന്നെ ആളിനെ ഒരുപാട് കൊണ്ട് കറക്കിക്കണം. അടുത്തോട്ട് എത്താറായെന്ന് വിചാരിക്കുമ്പോൾ വേണം പിന്നെ ഇങ്ങോട്ട് വരുന്ന ആളിനെ ഒരുപാടിട്ട് കറക്കാൻ. എന്നാൽ നമുക്കിവിടെ ഈ 2 വഴിയാക്കണ്ട, 3 വഴിയാക്കി കൊടുക്കാം. ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അത് 3 ചോയ്സ് ഉണ്ട്. അതിൽ ഈ ഒരു റൈറ്റിലോട്ട് പോയാൽ മാത്രമേ അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. പക്ഷേ അതൊഴിച്ച് ഈ രണ്ടെണ്ണത്തിൽ ഏതെടുത്താലും വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണം. ഓ, റെഡ് വൂള് പിന്നെയും തീർന്ന്. പേടിക്കണ്ട, എൻ്റെ കയ്യിൽ പോപ്പി ഒരുപാടുണ്ട്. വൂള് പിന്നെയും റെഡിയാക്കി. ഇനി ഇത് അങ്ങോട്ട് വയ്ക്കാം. ഒരു പാത്ത് ഇവിടെ നിന്നിങ്ങോട്ട്, ഒരു പാത്ത് ഇവിടെ നിന്നിങ്ങോട്ട്, ഒരെണ്ണം ദാ ഇങ്ങോട്ട്, പിന്നെ ഒന്ന് ദാ ഇങ്ങോട്ട്. ഇത്രയും തന്നെ മതി. ഓക്കെ, ഇപ്പം ഞാൻ പറന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ ഇത്രയും മേസ് ഉണ്ട്, ഇത്രയും പോസിബിൾ ആയിട്ടുള്ള വഴിയുണ്ട് ഇതിനകത്ത് നടക്കാൻ പറ്റുന്നത്. ഇതിൽ ഞാൻ ഈ ഒരു ഗ്രീന് വെച്ച വഴി കൂടി പോയാൽ മാത്രമേ നമുക്ക് ഇതിന്റെ നടുക്കോട്ടെത്താൻ പറ്റുള്ളൂ. ആ ഒരു പാത്തല്ലാതെ വേറെ ഏത് വഴിയിലോട്ട് പോകാൻ നോക്കിയാലും അത് പിന്നെ ഡെഡ് എൻഡ് ആയിരിക്കും. ഒരുപാട് നേരം നിന്നതിനകത്ത് കറങ്ങിയാലേ ഇതിന്റെ നടുക്കോട്ടെത്താൻ പറ്റുള്ളൂ. എൻ്റെ പേര് Sudhy. ഇതിലോട്ട് കയറാൻ വേണ്ടി അപ്പോൾ ഒരു ഷോർട്ട് കട്ടും കാണൂല. ഇനിയാണ് ടാസ്ക്. ഒരുപാട് മരങ്ങൾ കൊണ്ടുവന്ന് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് നമുക്കൊന്ന് ഫില്ല് ചെയ്യണം. ഒരു ബ്ലോക്ക് ഗ്യാപ്പ് പോലും പാടില്ല. ഓക്കെ, അങ്ങനെ ആ ഒരു പ്ലാനിങ്ങിന്റെ പാർട്ടും ഞാൻ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ബസാൾട്ട് എൻ്റെ കയ്യിലുള്ള എടുത്തിട്ട് അതിനെ പോളിഷ് ചെയ്ത് കുറച്ച് ആ ഒരു ട്രീ ഒന്ന് വച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പാത്തിന്റെ സ്റ്റാർട്ട് ദാ ഇവിടെ നിന്നായിരിക്കും. ഇനി ആ ഒരു മരങ്ങൾ ദാ ഇങ്ങനെ വേണം നിൽക്കാൻ. ഈ ഒരു വഴി തന്നെ ഒരുപാട് ഇങ്ങനെ തിങ്ങി നെരുങ്ങി നിൽക്കണം. ഇവിടെയും ഇവിടെയും അങ്ങനെ ഒരുപാട് ഇങ്ങനെ നിറഞ്ഞങ്ങ് നിൽക്കണം. അത് തന്നെ, അത് തന്നെ. പക്ഷെ ഒന്നും ഈ ഒരു പാത്തിന്റെ മേളിൽ വെക്കാൻ പാടില്ല. ഇത് ഇത്തിരി ടാസ്ക് ആയിരിക്കും. ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും ഈ ഒരു ബിൽഡ്. ഇത് ഏതാണ്ട് ഒരു മതിൽ പോലെ നിൽക്കും. പക്ഷേ ഇതിന്റെ മേലെ ഞാൻ ആ ഒരു മാംഗ്രോവിന്റെ ആ ഒരു റൂട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഒരൊറ്റ ഫോറസ്റ്റ് ആയിട്ടേ തോന്നിക്കോളൂ. നല്ല തിങ്ങി നെരുങ്ങി നിൽക്കുന്ന ആ ഒരു ഡാർക്ക് ഓക്ക് ഫോറസ്റ്റ് പോലെ. അതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്ലോക്കെല്ലാം ഇങ്ങനെ മതിൽ പോലെ വെച്ചെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും കൊണ്ടുവരില്ല. പിന്നെ ഇടയ്ക്കെല്ലാം എന്താ ഇതുപോലെ ഈ ഒരു ഗ്യാപ്പ് ഇടുന്നത് നല്ലതാണ്. പെട്ടെന്നായിരിക്കും അത് ശ്രദ്ധിക്കാൻ പറ്റൂല. തോന്നിയതുപോലെയല്ല ഈ ഒരു ബ്ലോക്ക് ഒന്ന് വെച്ചാൽ മാത്രം മതി. ഓ, ബസാൾട്ടെല്ലാം തീർന്ന്. ഓക്കെ, എൻ്റെ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് എൻ്റെ വിശ്വാസം. ആ ഒരു ലീവ്സ് എല്ലാം ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഇതിനകത്തൂടി ഇങ്ങനെ പോകുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. എല്ലാ വളവിലും എന്തെങ്കിലും ഒരു ട്രാപ്പും വേറൊരു പാത്തും കാണും. അടിപൊളിയായിരിക്കും. എല്ലാ വഴിയും ഇതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഞാൻ എന്താ കുറച്ച് ബ്ലോക്കെല്ലാം ഇങ്ങനെ കയറ്റി വെക്കുന്ന സ്ഥലത്തെല്ലാം ഒന്ന് രണ്ട് ഡീറ്റെയിലിംഗെല്ലാം നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ആണെങ്കിൽ ഒരു തലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുന്നത് ഈ ഒരു കറക്റ്റ് പാത്ത് ഏതെന്ന് നമുക്കിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഇതിനകത്തോട്ട് കയറേണ്ട ആ ഒരു സീക്രട്ട് എന്തോന്ന് അത് നമുക്ക് കണ്ടുപിടിക്കണം. എൻ്റെ തലയ്ക്കകത്ത് ഇപ്പോൾ വരുന്നത് ഒരു ബുക്ക് എഴുതാനാണ്. ആ ഒരു ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പാത്ത് സ്റ്റാർട്ടായിട്ട് ഏതെല്ലാം വളവെത്തുമ്പോൾ വളയണമെന്ന് അതിലെഴുതിയിട്ടുണ്ടാവണം. ഇപ്പോൾ ദാ ഇതുവഴി വന്നിട്ട് ഒരു പാത്ത് ദാ ഇങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ വലത്തോട്ടുള്ള ഈ ഒരു വളവിലോട്ട് തിരിയാതെ രണ്ടാമത്തെ വളവിലോട്ട് തിരിയണം എന്നെല്ലാം എഴുതി വെച്ചൊരു ബുക്ക്. ഒന്നെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഈ ഒരു ഫോറസ്റ്റിൽ തന്നെ എന്തെങ്കിലും ഒരു കൊച്ചു ഡീറ്റെയിൽ കൊണ്ടുവരണം. ചിലപ്പോൾ നമുക്ക് പോവേണ്ട വഴിയിലുള്ള ഈ ഒരു വുഡ് മാത്രം അത് ഇങ്ങനെ മേളിലോട്ട് നോക്കി നിൽക്കാതെ അത് ദാ ഇങ്ങനെ നിൽക്കണം. ഇത് കണ്ട. അപ്പോൾ എനിക്ക് മാത്രം ആ ഒരു ക്ലൂ മനസ്സിലാവും. ഞാൻ ദാ ഇങ്ങനെ വന്ന് നോക്കുന്നത്, അതാ ഈ ഒരു മരം മാത്രം തിരിഞ്ഞിരിക്കുന്നു, അപ്പോൾ ഇതുവഴിയായിരിക്കും കണ്ട. അങ്ങനെ ഇതുപോലെ ഞാൻ ദാ ഇങ്ങോട്ട് വെച്ച് വരുമ്പോൾ ദാ ഇവിടെ എത്തുമ്പോഴും അതേപോലെ തന്നെ ഒരു പീസ് മരത്തിനെ തിരിച്ചു വെക്കണം. അങ്ങനത്തെ എന്തെങ്കിലും നല്ല ചെറിയൊരു ക്ലൂ അറിയാതെ ആരെങ്കിലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ട ഒരു മിസ്ക്ലിക്കായിട്ടേ തോന്നുള്ളൂ. അങ്ങനത്തെ എന്തെങ്കിലും അതെന്തായാലും വിവരമുള്ള ആൾക്കാർ താഴെ കമൻറ്റ് ചെയ്തോളും, ഞാൻ വേറെ പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പം എന്തായാലും സുധിയണ്ണൻ കുക്ക് ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ സ്മെല്ല് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമുക്കത് പതിയെ സെറ്റ് ചെയ്യാം. ഓക്കെ, ഇന്ന് തന്നെ ഇരുന്നിട്ട് ഈ ഒരു മരങ്ങളെല്ലാം വയ്ക്കുന്ന ജോലി എനിക്ക് തീർക്കാൻ പറ്റൂല. കാരണം ഒരു ബസാൾട്ട് പോലും എൻ്റെ ഇനി ബാക്കിയില്ല. ഓ, രണ്ടെണ്ണം ഉണ്ട്, എന്നാലും നമുക്കിത് പറ്റൂല. ഞാൻ എന്തായാലും റിയൽ ലൈഫിൽ ഒരുപാട് ബനാന വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൗസിൻ്റെ മേളിൽ വെച്ചിട്ട് ഞാൻ ഒരുപാട് ആ ഒരു ബസാൾട്ട് ഇനി ഒപ്പിക്കാൻ പോകുന്നു. ഇനി ബസാൾട്ട് ഇങ്ങോട്ട് എത്തിച്ചാലേ ഇവിടെ ഇനി എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അതെന്തായാലും ഈ ഒരു 4 ഷൾക്കറൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു 5 ഷൾക്കറെങ്കിലും വേണം. കാരണം ഇവിടെ ഇപ്പോൾ ഒരു ബ്ലോക്ക് ഇരിക്കേണ്ടടുത്ത് ഒരു ബ്ലോക്ക് മാത്രമേ ഇരിക്കുന്നുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഒരു ബ്ലോക്ക് ഇരിക്കേണ്ടടുത്ത് ഇവിടെ 4ഉം 5 ബ്ലോക്കിൽ എനിക്ക് വെക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എനിക്ക് അത് ഒരുപാട് വേണ്ടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ Sudhy എന്തായാലും ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഇതൊന്ന് ഒപ്പിച്ച് വെക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു ബിൽഡിന്റെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യും. ഇതിലോട്ട് ഇനി എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരണമെങ്കിൽ നമുക്കത് കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരു പാത്തെല്ലാം ഞാൻ കണ്ട അവസാനം ഈ ഒരു കറക്റ്റ് പാത്ത് വഴി ഇതിന്റെ നടുക്കോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു മരം അങ്ങനെ അങ്ങ് നിൽക്കണം. ഈ ഒരു ചെറിയ മലയുടെ മേളിൽ ഞാനിങ്ങനെ ചാടി ചാടി കയറുമ്പോൾ ഈ ബ്ലോക്കിന്റെ മേളിലിരിക്കണം. എൻ്റെ ഒരു മാസ്റ്റർ സോഡ് അടിപൊളിയായിരിക്കുമെന്ന്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്തതെല്ലാം അതുപോലെ തന്നെ അങ്ങ് ചെയ്തുകൊണ്ടിരുന്നോ. താഴെ കമന്റിൽ നല്ല നല്ല ഐഡിയാസ് എല്ലാം കമന്റ് ചെയ്തോ. സുധീണനും ഇതുവരെ ചെയ്തതുപോലെ തന്നെ ആ ഒരു ഐഡിയ എല്ലാം എൻ്റെ സ്വന്തം ഐഡിയ എന്നും പറഞ്ഞുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തീർന്നു.